ഓക്കെ.
അപ്പൊ ബിസ്മി മോട്ടോഴ്സിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഫസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നമ്മളെ രാജയാണ്. മാരുതി എണ്ണൂറാണ്. രണ്ടായിരത്തി മൂന്ന് മോഡല്, ഇരുപത്തെട്ട് വരെ ടാക്സ്, ഇരുപത്തെട്ട് വരെ റിന്യൂവൽ, പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററിപ്പെട്ടി, എല്ലാം പുതിയുള്ള വണ്ടി. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നുമില്ല, ഇതിന്മേ തുരുമ്പില്ല. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ഓഫർ പ്രൈസിലാണ് കൊടുക്കണേ. നാപ്പത്തയ്യായിരം റുപ്യക്ക് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. ആ നാപ്പത്തയ്യായിരം റുപ്യക്ക് നല്ല ക്ലീൻ നീറ്റ് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളി. ഫുള്ള് ഫുള്ള് ക്വാളിറ്റിയിലാണ് കേട്ടോ. അപ്പൊ നാപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം. എന്തേലും ചെറിയ പൈസ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഇതെന്താ പറയല്?
കപ്പല്, റോഡിലെ കപ്പൽ.
കപ്പല്. റോഡിലെ കപ്പൽ, സെക്കൻഡ് ഓണർ വണ്ടി, ഡസ്റ്റർ, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ചെറിയ ടച്ചിങ് പോളീസ് ഒക്കെ ചെയ്യാണ്ട് ഫുൾ ഇന്റീരിയർ പോളീസ് ഒക്കെ ചെയ്തിട്ട് ഫുള്ള് ചൊറുക്കാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. ഡീസലാണ്, ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. ലോണൊക്കെ ഒരു രണ്ടര രണ്ടേ മുക്കാൽ ലോണും കിട്ടും. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി ഡസ്റ്റർ ആട്ടോ. ഇതിന് വില ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി നാപ്പതിനായിരം ഉറുപ്പിക്ക് ഫുള്ള് പോളീസ് ചെയ്തിട്ട് ടച്ചിങ് ചെയ്തിട്ട് ഇന്റീരിയർ പോളീസും ചെയ്തിട്ട് ചൊറുക്കാക്കിയാണ് കൊടുക്കാൻ പോലെ.
അടുത്ത വരുമ്പോ കരിമ്പുലി, കരിമ്പുലി.
അടുത്തായിട്ട് തൊണ്ണൂറ്റിയഞ്ച് മോഡലാണ്. ഡി ഐ പിന്നെ തൊണ്ണൂറ്റിയഞ്ച് മോഡല് ഫുള്ള് ദമ്മ് താറാക്കിയ വണ്ടി. ചെറിയ കായിനോട് കൊടുക്കാം. ഒരു ലക്ഷത്തി എൺപതിനായിരം ഉറുപ്പ്യ കൊടുക്കാം.
ഇവിടെ എമ്പിനായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിയേഴ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്, ഇരുപത്തെട്ടോളം വരെ പേപ്പർ ഉണ്ട്. ഫുള്ള് ക്വാളിറ്റി ടയറ് കാര്യങ്ങളും ഒക്കെ ചെയ്ത വണ്ടി കേട്ടോ. ഒരു ലക്ഷത്തി എൺപതിനായിരം ഉറുപ്പ്യക്ക് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം. ഒന്ന് എൺപതിന്. ആ
ഇത് ലോൺ കയറും.
ലോൺ കയറൂല, തൊണ്ണൂറ്റഞ്ചിന് ലോൺ കയറൂല. ഇനി അടുത്തായിട്ട് ഓഫർ പ്രൈസിൽ കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ ഇൻഡിക, ടർബോ എഞ്ചിൻ വരുന്ന സിംഗിൾ ആർ സി ഓണർ വണ്ടി. മൈലേജിന് മൈലേജും പുള്ളിങ്ങിന് പുള്ളി, എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടി. എഴുപതിനായിരം ഉറുപ്പ്യക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ദേവിന് കൊടുക്കല്ലേ.
എഴുപതിനായിരം ഉറുപ്പ്യക്ക് രണ്ടായിരത്തി പതിനാല് ഇൻഡിക നമുക്ക് കൊടുക്കാം, ഓഫർ പ്രൈസിൽ കൊടുക്കാം എഴുപതിനായിരം ഉറുപ്പ്യക്ക്.
പിന്നെ നമ്പർ പ്ലേറ്റ് ആണല്ലോ അല്ലേ?
ആ vintage number plate, number plate ഒക്കെ നമ്മൾ പുതിയത് അടിച്ച് ചൊറുക്കാക്കിയാണ് കൊടുക്കും.
കൊടുക്കല്ലേ.
ഫുള്ള് ക്ലിയർ ആക്കിയാണ് കൊടുക്കും. ചളിയും മളിയും നോക്കണ്ട, അവിടെ സീറ്റ് ഒന്നും ഇടാത്തോണ്ടേ. അപ്പൊ ഫുള്ള് എല്ലാ വണ്ടികളും നമ്മള് പോളിസി ചെയ്ത് കൊടുക്കും. ഇനി അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഫോർഡ് ഫിഗോ ആണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി, air bag A B S ഒക്കെ വരുന്ന വണ്ടി. പതിനൊന്ന് ലാസ്റ്റ് വണ്ടി. അത് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, ഒന്ന് ഇരുപത്തി അഞ്ചിന്.
എത്ര കൊടുക്കാം? കൊടുക്കല്ലേ. ഇവിടെ ദാ
ഡീസല് സ്വിഫ്റ്റ് നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല. രണ്ടായിരത്തി പതിനൊന്ന് ആറാം മാസം വണ്ടി, നല്ല പക്ക ക്വാളിറ്റിയാണ്. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, വി ഡി I വണ്ടിയാണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുക. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ടേ മുപ്പത്.
രണ്ട് മുപ്പതിന് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം സ്വിഫ്റ്റ്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് റിറ്റ്സ് ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് model Ritz V D I, single owner വണ്ടി, തൊണ്ണൂറ്റി രണ്ടായിരം ഓടിയത്. വി ഡി I വണ്ടിയാണ്. ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കുക, എവിടെയും കിട്ടാത്ത ഓഫറിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് കേരള വണ്ടി റിറ്റ്സ് രണ്ടായിരത്തി പതിനഞ്ച് കൊടുക്കാം. ഒരു രണ്ട് രണ്ടേ മുക്കാൽ റുപ്യൊക്കെ സീലുണ്ടെങ്കിൽ ലോണും കയറ്റി കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് ബീറ്റാണ്. ഇത് നമുക്ക് ചെറിയ മാരുതിക്കാറിന്റെ കായ്ക്ക് കൊടുക്കാം. എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം ഓഫർ പ്രൈസിൽ. എൺപത്തയ്യായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റിക്കാര അൾട്ടാണ്. എൽ എക്സ് അൾട്ടോ, ഇരുപത്തിയേഴ് പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി.
എത്ര മോഡല്?
രണ്ടായിരത്തി ഏഴ് ലാസ്റ്റ് വണ്ടി. ഇത് നമുക്ക് എഴുപതിനായിരം റുപ്യ കൊടുക്കാം. എഴുപതിനായിരം റുപ്യക്ക്.
ഏഴ് കൊടുക്കല്ലേ?
ആ, ഇതൊരു ഓഫർ പ്രൈസ് സ്വിഫ്റ്റ് ആണ്. രണ്ടായിരത്തി പതിനൊന്ന് model, L D I V D ആക്കിയത്, നാല് ഡോർ പവറിന്റെ കാര്യങ്ങളൊക്കെ കയറ്റിയത്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി. ചെറിയ ടച്ചിങ് ഒക്കെ ചെയ്യാണ്ട് ഫുള്ള് പോളീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചൊറുക്കാക്കിയാണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് സ്വിഫ്റ്റ് വീഡിയോ കൊടുക്കാം. പതിനൊന്ന് മോഡല്.
ഇവിടേക്ക് വരുമ്പോ
ഇത് രണ്ടായിരത്തി പതിനേഴ് Eon, Magna plus Eon, second owner വണ്ടി. ഒന്നിന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് രണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. നാപ്പത്തി അയ്യായിരം റുപ്യക്ക്.
ഇവിടേക്ക് വരുമ്പോ
ഇത് വലിയൊരു വണ്ടി, വലിയൊരു പത്തായിരം. ഏഴാക്ക് പോകാൻ ചേച്ചി എട്ടാക്ക് പോകാൻ. രണ്ടായിരത്തി പത്ത് പത്ത് മോഡല് ഡി ഫോർ എഞ്ചിന്റെ പിന്നെ വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, സൈലോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് നമുക്ക് പുതിയ പേപ്പർ എടുത്തുകാണ്ട് കൊടുക്കാം. സിംഗിൾ ഓണർ വണ്ടി, ഇന്റീരിയർ പോളീസൊക്കെ ചെയ്തുകാണ്ട് കൊടുക്കാം. രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് ക്വാളിറ്റി ആക്കി കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ട് സെഡാൻ ടൈപ്പ് എറ്റിയോസ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പതിമൂന്ന് വയസ്സുള്ള വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, ഒന്നേ ഓടിക്കുന്നുണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒറിജിനൽ കേരള വണ്ടി. മൂന്ന് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. ഒരു രണ്ട് രണ്ടര റുപ്യക്ക് ലോണും കയറ്റി കൊടുക്കാം. പിന്നെ വരുന്നത് നല്ല ക്വാളിറ്റി ഇൻഡിക്കയാണ്, പെട്രോള്. രണ്ടായിരത്തി എട്ട് മോഡൽ ഇൻഡിക്ക പെട്രോള്. നല്ല അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണക്കാർക്കും എല്ലാവർക്കും പറ്റിയ വണ്ടി. അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. അറുപത്തയ്യായിരം റുപ്യക്ക് എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ള അതേമാതിരി തന്നെ ഒരു യുവാറിന്റെ വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് റൈസർ വണ്ടി. ഇത് നമുക്ക് ചെറിയ ചായക്കായി കൊടുക്കാം. അറുപതിനായിരം റുപ്യ കൊടുക്കാം. ഇരുപത്തൊമ്പത് പേപ്പറുകൾ. അടുത്തായിട്ട് വന്നിട്ടുള്ള അൾട്ടാണ്. രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് ഐ ലാസ്റ്റ് വണ്ടി, എൽ എക്സ് ഐ ആണ്. A C power steering power ഒക്കെ വരുന്ന വണ്ടി ട്ടോ. ഇത് നമുക്ക് കൊടുക്കേണ്ട വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. പൊട്ടിച്ചു കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടോ.
ഇത് ഇവിടേക്ക് വരുമ്പോ
എൽ എക്സ് ഐ വാഗണർ ആണ്. രണ്ടായിരത്തി പതിനൊന്ന് വാഗണർ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ഒന്ന് തൊണ്ണൂറിന് എൽ എക്സ് ഐ വാഗണർ. നല്ല ക്വാളിറ്റിയാണ്. പോളീസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എല്ലാം ചെയ്തിട്ട് ചൊറുക്കാക്കിക്കാണ്ട് അങ്ങോട്ട് കൊടുക്കാം.
ഇവിടെ തന്നെ ഇറങ്ങുക.
സെന്ന് രണ്ടായിരത്തി മൂന്ന് M P F I, A C, power steering, power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെക്കന്മാർക്ക് കളിപ്പിക്കാൻ പറ്റിയ വണ്ടി, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉള്ള ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം. ഒന്ന് മുപ്പത്തഞ്ച് വെച്ചിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. വാഗണർ രണ്ടായിരത്തി ഒമ്പത് മോഡല്, പുതിയ ടാക്സ് എടുത്തിട്ട് പുതിയ റിന്യൂവൽ എടുത്തിട്ട് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഫുള്ള് ക്ലിയർ ആക്കിയാണ് കൊടുക്കുക. വി എക്സ് ഐ വണ്ടിയാണ്. ഇതിന്റെ പുറമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോളാം. വി എക്സ് ഐ വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ചോദിക്കണം. ഒന്ന് ഇരുപത്തഞ്ചിന് പുതിയ പേപ്പർ എടുത്തിട്ട് പുതിയ ടാക്സ് എടുത്തിട്ട് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടാണ് കൊടുക്കുക.
ഇവിടേക്ക് വരുമ്പോ
അടുത്തായിട്ട് ബീറ്റ് ആണ്. രണ്ടായിരത്തി പത്ത് മോഡൽ ബീറ്റ് എൽ ടി ആണ്. പെട്രോൾ ആണ്. പെട്രോൾ വണ്ടിക്ക് കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അതിന് പെട്രോൾ ഇറക്കിയാണ് പിന്നെ ബീറ്റ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യയില് പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കാം. പുതിയ ടാക്സ് എടുത്തിട്ട് പുതിയ റിന്യൂവൽ എടുത്തിട്ട് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു കുടിക്കൊണ്ടാ നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ. ഇത് രണ്ടായിരത്തി ഒമ്പത് അൾട്ടാണ്. ഒമ്പത് ഇരുപത്തി ഒമ്പത് പേപ്പറിലെ വണ്ടിയാ. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് പോളീസൊക്കെ ചെയ്തിട്ട് നമ്മൾ ഓഫർ പ്രൈസിലൊക്കെ കൊടുക്കുകയാണ്. ഒന്ന് പത്തൊന്നും വേണ്ട, ഉറുപ്പ്യൊക്കെ നമുക്ക് അൾട്ട് എൽ എക്സ് ഐ കൊടുക്കാം. രണ്ടായിരത്തി ഒമ്പത് പുതിയ ചൊറുക്കായിക്കാണ്ട് ഫുള്ള് ഇന്റീരിയർ പോളീസും ചെയ്ത് ഫുള്ള് ചൊറുക്കാക്കിയാണ് കുടിക്കൊണ്ടിരിക്കോട്ടെ. ഒരു ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം നമുക്ക്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു സാൻഡ്രോ, പഠിത്തക്കാർക്കൊക്കെ പറ്റിയ വണ്ടി, രണ്ടായിരത്തി ആറ് മോഡല്, ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി ഒക്കെ ഉള്ള വണ്ടി, സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വില ആവശ്യപ്പെടുന്നത് സെൻട്രൽ ലോക്കൊക്കെ ഉണ്ട്. ഇതിന് വില ആവശ്യപ്പെടുന്നത് അമ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കും ഓഫറിൽ, അമ്പത്തഞ്ചിന് കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ള എൽ എക്സ് ഐ അൾട്ടാണ്. ഇതിപ്പോ ഒരാളിങ്ങനെ വന്ന് നോക്കിക്കോണം, നാളെ ഐഡിയ ഉണ്ട്, നാളെ വരും, നാളെ മൂന്നാൾ കിട്ടുക. രണ്ടായിരത്തി പന്ത്രണ്ട് Alto L X I, A C power steering ഒക്കെ വരുന്ന വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, ഒന്ന് മുപ്പത്തഞ്ചിന്. അടുത്തായിട്ട് വന്ന് തൊണ്ണൂറ്റെട്ട് മോഡൽ, ചെറിയ ആവശ്യക്കാർക്കും ചെറിയ കച്ചവടക്കാർക്കൊക്കെ പറ്റിയ വണ്ടി, ചെറിയ കായ്ക്ക് കൊടുക്കാം, നാപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ളത്. അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ല quality Alto L X I Alto, A C power steering, ഇരുപത്തെട്ട് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇത് നമുക്ക് എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം, എൽ എക്സ് ഐ രണ്ടായിരത്തി എട്ട് മോഡൽ എൽ എക്സ് ഐ. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ, ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം. ഫുൾ ഇന്റീരിയർ ആ ഒന്നേ പത്തിന് കൊടുക്കാം. ഇന്റീരിയറും പോളീസൊക്കെ ചെയ്തിട്ട് അലവിയിലൊക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി ഫുള്ള് ചൊറുക്കാക്കിയിട്ട് കൊടുക്കാം, ഒന്നേ പത്തിന് കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ളത് അൾട്ടോ രണ്ടായിരത്തി ആറ് മോഡൽ, പഠിത്തക്കാർക്കൊക്കെ പറ്റിയ വണ്ടി. ഇത് അമ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, അമ്പത്തി അയ്യായിരം റുപ്യ, അമ്പത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം, രണ്ടായിരത്തി ആറ് മോഡല്. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി ഒന്ന് മോഡൽ വാഗണർ, ഇത് എഴുപതിനായിരം റുപ്യ കൊടുക്കാം, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ള ഡിസയർ ആണ്, വി ഡി I വണ്ടി, രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഡിസയർ, ഇരുപത്തൊമ്പത് പേപ്പർ. ഇതുവരെ നാളെ വരാറുണ്ട്, എന്നാലും കയറ്റി വിടുകയല്ലേ. ഇരുപത്തൊമ്പത് പേപ്പർ ഉള്ളത് ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം ഡിസയർ.
അടുത്തായിട്ട് വന്നിട്ടുള്ള മാരുതി എണ്ണൂറാണ്. രണ്ടായിരത്തി പത്ത് മോഡൽ മാരുതി എണ്ണൂറ് എഴുപതിനായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പത്ത് മാരുതി എണ്ണൂറ് എഴുപതിനായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടാണ്. ഇത് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം, ഒന്നേ പത്തിന് കൊടുക്കാം എൽ എക്സ് ഐ അൾട്ടോ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് നാനോ. ഇത് നമുക്ക് പിന്നെ അമ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, അമ്പത്തി അയ്യായിരം റുപ്യ എൽ എക്സ് നാനോ.
അമ്പത്തഞ്ചിന് കൊടുക്കാം.
അടുത്തായിട്ട് വന്നിട്ടുള്ള പിന്നെ എ സ്റ്റാർ രണ്ടായിരത്തി പത്ത് മോഡൽ മുപ്പത് വരെ വി എക്സ് ഐ വണ്ടി, എ സി പവർ സ്റ്റിയറിംഗ് നാല് ഡോർ പവറിന്റെ ഉള്ള വണ്ടി. അത് നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി എട്ട് മോഡല് മാരുതി എണ്ണൂറ് ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി എഴുപത്തി അയ്യായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി ഏഴ് മോഡൽ മാരുതി എണ്ണൂറ് അത് അറുപത്തി അയ്യായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് വി എക്സ് ഐ വണ്ടി പുതിയ പേപ്പർ എടുത്തിട്ട് പുതിയ ടാക്സ് എടുത്തിട്ട് നമുക്ക് കൊടുക്കാം, രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ക്രൗൺ ഓഡിറ്റോറിയം കാഞ്ഞമണ്ണ അടിച്ചാൽ മതി. പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ ക്രൗൺ ഓഡിറ്റോറിയം കാഞ്ഞമണ്ണ അടിച്ചാൽ നമ്മൾ ലൊക്കേഷനിൽ കിട്ടും. അപ്പോൾ വലിയ ഡൗട്ടോ കാര്യങ്ങളുണ്ട് വിളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ചാനൽ ബിസ്മി മോട്ടോഴ്സിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാം ഫോളോ ചെയ്ത് കാണ്ട് വിജയിപ്പിച്ച ഏത് വണ്ടികൾക്കും നിങ്ങൾ വിളിച്ചോണ്ടി, അത് നമ്മൾ സെറ്റാക്കി തരും കേട്ടോ. നമ്മളിത് കാര്യമായിട്ടുള്ള ചെറുവണ്ടികളാണ്. അപ്പോൾ ഏത് ചെറുവണ്ടികൾക്കോ വലിയ വണ്ടികൾക്കോ ഏത് വണ്ടികൾക്കും വിളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ റെഡിയാക്കി തരും. നമ്മളെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അത് നോക്കിയിട്ട് വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.